ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വാഴക്കൂമ്പിൻ്റെ മുകളിലുള്ള മൂന്നോ നാലോ പോളകൾ പൊളിച്ച് കളയാം. ഇതേപോലെ ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി ഇവിടെ മാറ്റി വയ്ക്കാം. ഇനി ആദ്യം ചെയ്യേണ്ടത് പരിപ്പ് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അര ഗ്ലാസ് പരിപ്പെടുത്തുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പരിപ്പെല്ലാം അതിലിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടിയും ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഈ വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കയ്യിലും കത്തിയിലും എല്ലാം പുരട്ടി കൊടുക്കാം. ഇനി വാഴക്കൂമ്പ് കൊത്തി അരിഞ്ഞെടുക്കാം. ഇനി ഇതേപോലെ വാഴക്കൂമ്പ് കൊത്തി കട്ടിംഗ് ബോർഡും വെച്ചിട്ട് ചെറുതായി അരിഞ്ഞെടുക്കാം. ലൈക്ക് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം എല്ലാതും ഞാനിവിടെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ തണ്ട് ഭാഗം കളയാം, ഇതാവശ്യമില്ല. ഇനി ഈ വാഴക്കൂമ്പ് അരിഞ്ഞതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കറ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൈമയൊന്നും കറിയൊന്നും പിടിച്ചിട്ടില്ല. ഇതേപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വേവിക്കാൻ വെച്ചിരുന്ന പരിപ്പ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ അധികം വെന്തുടഞ്ഞ് പോവാത്ത രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാഴക്കൂമ്പിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല, കറ ഇളകിയിട്ടില്ല. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നും കൂടി വേവാനുണ്ട്, ഒന്നും കൂടിയും അടച്ച് വെച്ച് കൊടുക്കാം. വാഴക്കൂമ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു സവാള അരിഞ്ഞെടുക്കാം. ചെറുതായി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാഴക്കൂമ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം കൂടിയും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ലേശം ഉപ്പും കൂടിയും ചേർത്ത് ഇത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അത് മേത്തേക്ക് ആവാണ്ടിരിക്കാൻ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇത് നന്നായി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളക് നുറുക്കിയിട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുതായി നുറുക്കിയിട്ട് കൊടുത്തേക്കാണ്. ഈ മുളക് മൂത്ത് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്, ലാസ്റ്റ് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ലേശം തേങ്ങ എടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടിയും ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഞാനിവിടെ ഉള്ളത് കൊണ്ട് ചേർക്കണമെന്നുള്ളൂ. ഇത് ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിത് കുക്കറിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഉള്ളി കാച്ചിയ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സവാള വഴറ്റിയത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വാഴക്കൂമ്പ് പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.